യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയണിലെ ഏറ്റവും വലിയ മലയാളി അസോസിയേഷനായ ഷെഫീൽഡ് കേരള കൾച്ചറൽ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ അരുൺ ഡൊമിനിക്ക് പ്രസിഡന്റായിട്ടും ഹരികൃഷ്ണൻ സെക്രട്ടറിയായും ശരത് നായർ ട്രഷററായും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. മാർച്ച് മാസം ഇരുപത്തിയൊൻപതിന് സെന്റ് പാട്രിക് ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ച് വരണാധികാരി ശ്രീ അജിത് പാലിയത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. വൈസ് പ്രസിഡന്റായി ശ്രീ അമിൽ മാത്യു, ജോയിന്റ് സെക്രട്ടറിയായി ശ്രീ സിജോ മാത്യു എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി ശ്രീ എബിൻ അലക്സ്, ശ്രീമതി അമല ആൻ എബ്രഹാം, ശ്രീ ഷാജു പത്രോസ്, ശ്രീ ലിജോ കോശി, ശ്രീ വർഗീസ് ദാനിയൽ, ശ്രീ ജോർജ് വർഗീസ് എന്നിവരെയും തിരഞ്ഞെടുത്തു. പുതിയ ഭരണസമിതിക്ക് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ശ്രീമതി ആനി പാലിയത്ത് അനുമോദനമർപ്പിച്ച് സംസാരിച്ചു. ആനി പാലിയത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുൻ ഭരണസമിതിക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് അരുൺ ഡൊമിനിക് നടത്തിയ മറുപടി പ്രസംഗത്തിൽ ഷെഫീൽഡിലുള്ള എല്ലാ മലയാളികളെയും ഉൾപ്പെടുത്തി വിപുലമായ കർമ്മ പരിപാടികൾക്ക് എല്ലാ മലയാളികളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചു. റിതം ഡാൻസ് ക്ലബ്, കൃതി ഡാൻസ് സ്കൂൾ എന്നിവയുടെ ഡാൻസ് പരിപാടികളും മ്യൂസിക് മിസ്റ്റ് ഒരുക്കിയ ഗാനമേളയും തക്കോലം കാറ്റേഴ്സിന്റെ സ്വാദിഷ്ടമായ ഭക്ഷണവും പരിപാടികൾക്ക് മികവേകി. News desk, Magnavision.